ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടിയാണ്, ജനറൽ സർവീസൊക്കെ കയറിയതാണ്. അപ്പോൾ നമുക്ക് നിലവിൽ അതിൻ്റെ ഹാൻഡിലിൻ്റെ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ കോൺസെപ്റ്റ് മാറണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫ്രണ്ട് ഫുൾ സെറ്റായിട്ട് നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കോൺസെപ്റ്റിൻ്റെ അവസ്ഥ ഇതാണ്, ഫുള്ള് തുരുമ്പിട്ടൊരു അവസ്ഥയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാണ് ഈ സെറ്റാണ് മാറ്റണേ. തന്നെയല്ല അതിൻ്റെ ആ ബോൾ കിടക്കണ ഭാഗം അടക്കം ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാറ്റിയത് എന്തുകൊണ്ട് നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഹാൻഡിൽ ടൈറ്റ് ആവുന്നൊരു സിറ്റുവേഷൻ വരും. ഏകദേശം ഈ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ പുതിയ കോൺസെപ്റ്റ് അടിക്കാനാണ് ഈ ഒരു കണ്ടീഷനിൽ നിൽക്കേണ്ടതായിട്ടാണ്. അപ്പോൾ അതുമ്പോൾ നമുക്ക് അതിൻ്റെ കറക്റ്റ് മോളിക്യൂൾ ഗ്രീസൊക്കെ യൂസ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ ഈ ഭാഗത്തുണ്ടല്ലോ ഗ്രീസിൻ്റെ മയം പോയിട്ടുണ്ട്. അത് മെയിനായിട്ട് അതാണ് മെയിൻ റീസൺ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ടൈറ്റ് വന്നേക്കുന്നത് കേട്ടോ. ടൈറ്റും ഉണ്ട്, നിലവിൽ അടിയും കാണിക്കുന്നുണ്ട്. അടി വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ മാറണത്. ഇത് നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയാൽ ഹാൻഡിൽ ടൈറ്റ് വരും. അപ്പോൾ എന്താ ഞാൻ അഴിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആയി പൊക്കോളൂ കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം അഴിച്ചപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. വർക്ക് എന്തായാലും നമുക്കൊരു ഒരു മണി 2 മണി കഴിയും. 2 മണി കഴിഞ്ഞാലാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ അതിൻ്റെ ബാക്കിയത്തെ വാഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.